ഹായ്, വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മോര് കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. രാവിലത്തെ തിരക്കിനിടയിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ മോര് കറിക്ക് രണ്ട് കപ്പ് തൈരാണ് ഞാൻ എടുക്കുന്നത്. പശുവിൻ പാലിൻ്റെ തൈര് വീട്ടിൽ തന്നെ ഞാൻ തയ്യാറാക്കി എടുത്ത തൈരാണ്. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വിസ്കോ അതല്ലെങ്കിൽ മിക്സിയിലോ നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. കട്ടയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പാക്കറ്റ് കവർ തൈരാകുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പശുവിൻ പാലിൻ്റെ പാല് കൊണ്ടൊന്ന് തൈരുണ്ടാക്കി നമുക്കിതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ തൈരൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം, നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ അരപ്പ് റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്താണ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക്, ഒരു പത്ത് ചുമന്നുള്ളി കീറിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ തേങ്ങ അരച്ച സമയത്ത് ചേർക്കാത്ത കാര്യം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മോരുകറിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉടച്ച് വെച്ചേക്കുന്ന മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്ന മോരുകറി തയ്യാറാക്കാം. പക്ഷേ ഇതിൽ ഞാൻ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് മോരുകറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിൽ അരപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മോര് തിളയ്ക്കാൻ പാടില്ല. ചെറുതായി ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോകും. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മുടെ മോര് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.